ഞങ്ങൾ കൈരളി @ 25-ൽ വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നത് ഈ ഒരു സിംഗർ കുറച്ച് മുമ്പ് വന്നിരുന്നു. നമുക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു ഗായികയാണ് നമ്മൾ ഇൻവൈറ്റ് ചെയ്യുന്നത്.
ഒരുപാട് നല്ല പാട്ടുകൾ നമുക്ക് വേണ്ടി പാടി തന്നിട്ടുള്ള മഞ്ജരി, please come on to the stage.
മഴയിൽ രാത്രി മഴയിൽ പൊഴിയും സ്നേഹ നിറവിൽ നിനവേ ആ നിനവേ എന്തേ നിന്നിൽ വിരഹം ചേരും നോവിൻ നീലാംബരി. മഴയിൽ രാത്രി മഴയിൽ പൊഴിയും സ്നേഹ നിറവിൽ.
Wow. Give it up for Manjari, everyone.
Manjari ഇവിടെ എത്തുന്ന സമയത്ത് നമ്മൾ അബുദാബിയിലാണ്. മഞ്ജരി പുറത്ത് പഠിച്ച ഒരാളാണ്, അറബിക്ക് നന്നായിട്ട് അറിയാം. ഞങ്ങൾക്ക് ഒരു അറബിക് പാട്ടിന്റെ രണ്ടുപേരി.
അത് ഞാൻ പാടിയ MG sir എന്നെ കൊല്ലും.
ഇല്ല ഇല്ല ഇല്ല,
കാരണം അതിമനോഹരമായ ഒരു അറബി പാട്ടാണത്. അതിൻ്റെ ജസ്റ്റ് ഒരു ഫ്യൂ ലൈൻസ് ഞാൻ പാടാം.
യാ.
നിങ്ങൾ കൈ അടിക്കണം കേട്ടോ. ആ റിതമിൽ, ഒരു റിതമിൽ കൈയടിച്ചാൽ സന്തോഷമായിരിക്കും. Habibi يا نور العين يا ساكن خيالي، عايشك في سنين ولا غيرك في بالي. Habibi يا نور العين يا ساكن خيالي، عايشك سنين ولا غيرك في بالي. Habibi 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 يا نور العين، habibi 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 يا نور العين يا ساكن خيالي، habibi يا نور العين يا ساكن خيالي، عايشك سنين ولا غيرك في بالي.